ഒരു സ്തംഭനത്തെ മറ്റൊരു സ്തംഭനം കൊണ്ട് നമുക്ക് മാറ്റാം.
മാറ്റിയെടുക്കാൻ പറ്റും, മാറ്റിയെടുക്കാൻ പറ്റും. ആ ആ ഓ
അത് പ്രശ്നം കേട്ടതിന് ശേഷം പ്രശ്നം ഏത് പ്രശ്ന വിധത്തിലാണ് വന്നിരിക്കുന്നതെന്നെല്ലാം അനലൈസ് ചെയ്തിട്ട് വേണം നമുക്ക് ഇത് പറഞ്ഞു കൊടുക്കാൻ. അതായത് രോഗം അറിഞ്ഞിട്ട് മരുന്ന് കൊടുക്കുക എന്ന് പറയില്ലേ.
ഓ
ഭയങ്കരമായിട്ടൊരു സാമ്പത്തിക പ്രശ്നമുണ്ട്, അയാളത് ശരിയാക്കാൻ വേണ്ടി ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുകയാണ്.
ഉം
കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അയാൾ പെട്ടെന്ന് മരണപ്പെട്ട് കഴിഞ്ഞാൽ അയാൾക്കിത് ശരിയാക്കാൻ പറ്റിയില്ല, അയാളെ റിലേറ്റ് ചെയ്ത് കിടക്കുന്ന കുറേ ആൾക്കാരുണ്ട്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറേ വിഷമങ്ങൾ ഉണ്ടാവുമല്ലോ.
ഉം ഉം
ഇതവിടെ ഇങ്ങനെ തങ്ങി നിൽക്കും.
ഉം ഉം ഉം.
അതയാൾ മരിച്ചാലും നമ്മുടെ ഓർമ്മകളിൽ ഈ സാധനങ്ങളൊക്കെ വർക്ക് ചെയ്യുമല്ലോ.
ലിതേഷ് സർ, നമ്മൾ മുമ്പ് പറഞ്ഞു ഷഡ്കർമ്മങ്ങളെ പറ്റി.
അതെ
അതിലൊരു കാര്യമാണ് സ്തംഭനം.
അതെ അതെ സ്തംഭനക്രിയ.
എന്താണ് ശരിക്കും സ്തംഭനം?
സ്തംഭനം എന്നുള്ള വാക്കിനർത്ഥം നമ്മളൊരു വസ്തുവിനെ ബ്ലോക്ക് ചെയ്ത് വെക്കുക എന്നുള്ളതാണല്ലോ. ഈ സ്തംഭനത്തിലൂടെ പല കാര്യങ്ങളും നമുക്ക് സ്തംഭിപ്പിക്കാൻ പറ്റും. ഒരാൾക്ക് സ്ഥിരമായിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നുകൊണ്ടിരിക്കുക എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ചില വ്യക്തികൾ ചില ആൾക്കാർക്ക് സ്ഥിരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുക, അങ്ങനത്തെ കാര്യങ്ങളെയൊക്കെ നമുക്ക് ബ്ലോക്ക് ചെയ്ത് വെക്കാൻ ഈ ദേവതയെ കൊണ്ട്, ഈ പ്രയോഗം കൊണ്ട് നമുക്ക് സാധിക്കും.
ഉം ഉം പറ്റും. അത് പല മന്ത്രങ്ങളിൽ ഈ സ്തംഭനം എന്നുള്ള വാക്ക് കേട്ടിട്ടുണ്ട്. ആ
ഉപയോഗിക്കാറുണ്ട്. അത് സ്തംഭന പ്രയോഗത്തിന് ഉപയോഗിക്കുന്ന മന്ത്രങ്ങൾ, ചില മന്ത്രങ്ങൾ സ്തംഭനത്തിനും വശ്യത്തിനും, ഇപ്പോൾ വാരാഹി മന്ത്രത്തിലൊക്കെ നമുക്ക് കാണാൻ പറ്റും.
ഉം ഉം
വശ്യം, സ്തംഭനം, ഇതിനെല്ലാത്തിനുമുള്ള ആകർഷണം, ഇതിൻ്റെ എല്ലാ വാക്യങ്ങൾ അതിനകത്തുണ്ടാവും. ആ മന്ത്രം കൊണ്ട് നമുക്കിതെല്ലാം ചെയ്യാം.
ഉം ഉം
പക്ഷേ അതേ മന്ത്രം എങ്ങനെ ഒരു പെർട്ടിക്കുലർ കാര്യത്തിന് ഉപയോഗിക്കണം, അതിന് ഇപ്പോൾ അതിൻ്റെ ഹോമം ചെയ്യുകയാണെങ്കിൽ അതിൽ ഉപയോഗിക്കുന്ന ദ്രവ്യങ്ങൾക്ക് വ്യത്യാസം ഉണ്ടാവും.
ഉം
ഇപ്പോൾ വശ്യക്രമത്തിന് ചെയ്യുന്ന ദ്രവ്യങ്ങളല്ല സ്തംഭനത്തിന് ഉപയോഗിക്കുക. അങ്ങനെ ദ്രവ്യങ്ങളിൽ മാറ്റം ഉണ്ടാവും. ദേവതയുടെ സങ്കല്പം നമ്മൾ അതിൻ്റെ രൂപത്തിൽ നമ്മൾ ഇമാജിൻ ചെയ്യുന്ന സങ്കല്പത്തിൽ മാറ്റം ഉണ്ടാവും.
ഉം ഉം
പിന്നെ മന്ത്രം ചൊല്ലുന്നതിൻ്റെ ക്രമത്തിൽ മാറ്റങ്ങളുണ്ടാവും.
ഉം ഉം
ഇങ്ങനെ അതിൻ്റെ ഉച്ചാരണത്തിന് ചെറിയ വ്യത്യാസം വരുത്തണം. ഇങ്ങനത്തെ ചില കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ ആ മന്ത്രങ്ങൾ ഉപയോഗിക്കുക.
ഉം
അപ്പം ഒരാൾക്കുണ്ടാവുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ നമുക്ക് തടസ്സങ്ങളായിട്ട് വരുന്ന വസ്തുക്കളെ ബ്ലോക്ക് ചെയ്ത് വെക്കാൻ സഹായിക്കുന്നൊരു പ്രോസസ്സാണ് സ്തംഭനം എന്ന് പറയുന്നത്.
ഉം ഉം. അപ്പോൾ ഈ തടസ്സങ്ങൾ എന്ന് പറഞ്ഞല്ലോ, എന്തൊക്കെ തടസ്സങ്ങൾ അതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്?
എല്ലാ തടസ്സങ്ങളും നമുക്കിപ്പം ശാരീരികം, മാനസികം, സാമ്പത്തികം, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ തടസ്സങ്ങളും.
അതായത് ഉം
ഇപ്പം ചില ആൾക്കാർക്ക് എന്ത് ചെയ്താലും സാമ്പത്തിക നഷ്ടങ്ങൾ വന്നു പോകുമെന്ന് വിചാരിക്കാം.
ഉം
അപ്പോൾ താൽക്കാലികമായിട്ട് ഈ നഷ്ടം വരാനാകുന്ന കാരണത്തെ നമുക്ക് ബ്ലോക്ക് ചെയ്യാം, അതിന് ഈ സ്തംഭനം ഉപയോഗിക്കാം.
ഉം ഉം ഉം. ഉവ്വ്.
ചില ആൾക്കാർ നമ്മളെ സ്ഥിരമായിട്ട് ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവരെ നമുക്ക് ആ ഒരു അവസ്ഥയിൽ നിന്ന് ബ്ലോക്ക് ചെയ്ത് വെക്കാൻ നമുക്കിത് ഉപയോഗിക്കാം. അതായത് ഒരു വസ്തുവിനെ തടുത്ത് നിർത്താൻ ഉപയോഗിക്കുക, അത് എന്തും ആവട്ടെ, എന്ത് പ്രശ്നങ്ങളും ആവട്ടെ, അതിനെ നമുക്ക് തടുത്ത് നിർത്താൻ പറ്റുക എന്നുള്ളതാണ്.
ഉം ഉം ഉം. ഉവ്വ്. ഉം ഉം. അപ്പോൾ ഇതുപോലെ ഒരാൾ ഒരു നമുക്കെതിരായിട്ടൊരു മോശമായിട്ടുള്ളൊരു കാര്യം ചെയ്തു, കൂടോത്രോ അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ ഈ സ്തംഭനം എന്നുള്ള കാര്യത്തിൽ കൂടി നമുക്കത് ബ്ലോക്ക് ചെയ്ത് വെക്കാൻ പറ്റില്ലേ?
ആ അതിനെ നമുക്ക് അതിനെ നമുക്ക് ബ്ലോക്ക് ചെയ്ത് വെക്കാൻ പറ്റും, തടസ്സപ്പെടുത്താൻ പറ്റും.
ആ ഓ അതിപ്പം നമുക്ക് എങ്ങനെയാണ്, നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണോ അതോ വേറൊരാളാണോ അത് ചെയ്യേണ്ടത്?
അത് കൃത്യമായി അത് പഠിച്ച് ഉപാസിച്ച് അതിനെ പ്രയോഗിക്കാൻ അറിയുന്ന ആൾക്കാർ തന്നെ ചെയ്യണം.
ചെയ്യണം. ഉം ഉം.
ഇപ്പോൾ ഈ പറഞ്ഞ പോലെ കൂടോത്രമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ബ്ലോക്ക് ചെയ്ത് വെക്കാം. അതിൻ്റെ ആ ഒരു എനർജി ഫ്ലോ, ഇപ്പോൾ എന്താ പറയുക, നമ്മുടെ മുഖത്തേക്ക് ഒരു ലൈറ്റ് അടിക്കുകയാണെങ്കിൽ ഒന്നുകിൽ നമുക്ക് കർട്ടൻ ഇടാമല്ലോ, അപ്പോൾ ആ ലൈറ്റ് നമുക്ക് എഫക്റ്റ് ആവില്ല.
ഉം. ഉം. അതെ.
അതേപോലെ നമുക്ക് ബ്ലോക്ക് ചെയ്ത് വെക്കാം.
ഉവ്വ്.
സാമ്പത്തിക അവസ്ഥയിൽ ഇപ്പൊ പലരും, ഞാൻ ഉൾപ്പെടെയുള്ള പലരും പറയുന്നതാണ്, ചിലപ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്ന കാര്യമാണ് വരാനുള്ള ഒരു സാമ്പത്തിക സോഴ്സ് വരെ തടസ്സപ്പെട്ട് നിൽക്കുന്നത്.
സാധനങ്ങൾ.
അതിനൊക്കെ ഇതൊക്കെ ഒരു പരിഹാരമായിരിക്കുമോ?
അതായത് ഇങ്ങനെ ബ്ലോക്ക് വരാനുള്ള കാരണം എന്താണെന്ന് നമ്മൾ ആദ്യം കണ്ടുപിടിക്കണം.
ഉം.
എന്നിട്ട് അതിനെ നമ്മൾ ബ്ലോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഈ ബ്ലോക്ക് അങ്ങ് മാറും.
ഉം ഉം ഉം.
അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും.
ഉവ്വ. അതായത് ഈ സ്തംഭനം എന്ന ക്രിയയിലൂടെ നമുക്ക് ആ ഒരു തടസ്സം മാറ്റിയെടുക്കാൻ പറ്റും.
ഒരു സ്തംഭനത്തെ മറ്റൊരു സ്തംഭനം കൊണ്ട് നമുക്ക് മാറ്റാം.
മാറ്റിയെടുക്കാൻ പറ്റും. ആ ആ അതെ, അതപ്പോ ഒരു പൂജയിൽ കൂടി ആയിരിക്കുമോ നടക്കുക?
അങ്ങനെ ചെയ്യാൻ പറ്റും. പൂജ, ഹോമം, പല ക്രമങ്ങളുണ്ട്.
ഉം. ഉവ്വ. ആ.
ഷഡ്കർമ്മങ്ങളിൽ ഏത് ഉപയോഗിച്ചും നമുക്ക് ഈ കാര്യങ്ങളെ മാറ്റാം.
ഉം.
അതായത് ഇപ്പോൾ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ഇപ്പോൾ പൈസ വരുന്നില്ല, അതൊരു തടസ്സമായി നിൽക്കുകയെന്ന് വിചാരിക്കും.
ഉം.
അപ്പോൾ ഈ തടസ്സത്തെ നമുക്ക് ഈ ഷഡ്കർമ്മങ്ങളെല്ലാം കൂടി കൂടിച്ചേർന്ന് വേണം നമ്മൾ പ്രയോഗിക്കാനായിട്ട്.
ഉം.
അപ്പോഴാണ് നമുക്കൊരു പ്രശ്നത്തിന് പൂർണ്ണമായിട്ട് പരിഹാരം ഉണ്ടാവുക. ഇപ്പം ഞാനൊരു എക്സാമ്പിൾ പറയാം.
ഉം.
ഇപ്പം ഒരു നമുക്ക് ഈ സാമ്പത്തികം തന്നെ എടുക്കാം. സാമ്പത്തികം നമുക്ക് വരുന്നില്ല എന്ന് വിചാരിക്കുക.
ഉം. ഉം.
അപ്പോൾ ഈ വരുന്നില്ലാതിരിക്കാനൊരു കാരണമുണ്ടല്ലോ, ആ കാരണത്തെ നമുക്ക് സ്തംഭനം ചെയ്ത് വെക്കാം.
അതെ. ഉം. ഉം. ഉം.
പൈസയെ നമുക്ക് അട്രാക്ട് ചെയ്ത് ആകർഷിച്ചെടുക്കാം. നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ ആകർഷണക്രിയയിലൂടെ നമുക്ക് പണത്തിനെ ആകർഷിച്ചെടുക്കാം.
ഉം. ഉം.
അപ്പോൾ ഈ ആകർഷിക്കുമ്പോൾ ചിലപ്പോൾ വരാതിരിക്കാൻ ചില കാരണങ്ങളുണ്ടാവും, അതിനെ നമുക്ക് ഉച്ചാടനം ചെയ്ത് കളയാം.
ഉം. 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 ഉം.
ഇങ്ങനെ നമുക്ക് ഒരേ കാര്യത്തിന് തന്നെ ഈ ഷഡ്കർമ്മങ്ങൾ പല രീതിയിൽ ഉപയോഗിച്ചിട്ട് നമുക്കതിന് ഗുണമുണ്ടാക്കാൻ പറ്റും.
ഉവ്വ്.
അത് പ്രശ്നം കേട്ടതിന് ശേഷം പ്രശ്നം ഏത് പ്രശ്ന വിധത്തിലാണ് വന്നിരിക്കുന്നതെന്നെല്ലാം അനലൈസ് ചെയ്തിട്ട് വേണം നമുക്ക് ഇത് പറഞ്ഞു കൊടുക്കാൻ. അതായത് രോഗം അറിഞ്ഞിട്ട് മരുന്ന് കൊടുക്കുക എന്ന് പറയില്ലേ, അതുപോലെ ഇതിനെ നമ്മൾ ഉപയോഗിക്കുന്ന രീതിക്കാണ് പ്രാധാന്യമുള്ളത്.
ഉവ്വ്. ആ. ഉം. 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 അപ്പൊ സാറ് ഉച്ചാടനം എന്നുള്ളൊരു വാക്ക് പറഞ്ഞു. ഈ ഉച്ചാടനം സാധാരണ പ്രേതം, ഒരു ആത്മാവ്, അത് അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ കൂടുതലായിട്ടും കേട്ടിട്ടുള്ളത്.
ഉം. ഉം. ചെയ്യാറ് ചെയ്യാറ് ആ
ആ ആ ഒരു പ്രേതം എന്ന് പറയുന്ന ഒരു ഒരു കാര്യമുണ്ടല്ലോ, ഒരു സോൾ, അതിനെ എങ്ങനെയാണ് നമ്മൾ ഉച്ചാടനം ചെയ്യുന്നത്?
ഉം. അതായത് പ്രേതാവസ്ഥ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, നമ്മൾ ധനഞ്ജയൻ എന്ന് പറയുന്ന പ്രാണൻ്റെ നമ്മുടെ ചിന്താമണ്ഡലമാണ് ഈ പ്രേതാവസ്ഥയിലിരിക്കുന്നത്, നമ്മുടെ ഇമോഷൻസാണ് ഈ പ്രേതം പോലെ വർക്ക് ചെയ്യുക എന്ന് പറഞ്ഞല്ലോ.
ഉം. ഉം. ഉം.
അപ്പം അതിനെ ആ ഒരു സാധാരണ ഇമോഷണൽ ലെവലിൽ നിന്ന് അതിനെ ഒരു ഈശ്വര തലത്തിലേക്ക് ഉയർത്തിയിട്ട് ഉയർന്ന ഒരു തലത്തിലേക്ക് മാറ്റുന്നതാണ് ഈ ഉച്ചാടനം എന്ന് പറയുക.
ഉം. ഉം. ഉം.
അതായത് ഒരു ദേവതയിലേക്ക് ഈ എനർജിയെ ലയിപ്പിച്ചിട്ട് ആ ദേവതയാക്കി മാറ്റും.
ഉം. ഉം.
എന്നിട്ട് അതിനെ പ്രപഞ്ചമാകുന്ന ചൈതന്യത്തിലേക്ക് നമ്മൾ ലയിപ്പിക്കും.
ലയിപ്പിക്കുകയാണ്.
ഇതാണ് ഉച്ചാടനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ഒരു മോശം അവസ്ഥയിൽ നിന്നൊരു ആളെ അല്ലെങ്കിൽ ഒരു ചൈതന്യത്തിനെ നമ്മൾ ഉയർത്തി ഒരു പരമമായ തലത്തിലേക്ക് എത്തിക്കുക, ഇതാണ് ഉച്ചാടനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഉം. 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 ഉവ്വ്.
അങ്ങനെയാകുമ്പം ആ മോശമായിരിക്കുന്ന ഇപ്പം നമ്മൾ പ്രേതം എന്ന് വിളിക്കുന്ന ആ ഒരവസ്ഥയ്ക്കും മെച്ചമുണ്ടാവും, നമുക്കും മെച്ചമുണ്ടാവും.
ഉം. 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 ഉവ്വ്. അപ്പൊ ആ വെള്ളസാരി ഉടുത്ത ഒരു ഒരാളല്ല പ്രേതം, നമ്മുടെ ചിന്തകൾ തന്നെയാണ്.
അല്ല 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 വെള്ളസാരി ഉടുത്ത അതിനെ പ്രത്യേകിച്ച് നമ്മുടെ ചിന്തകൾ നമ്മുടെ ഇമോഷൻസാണ്.
അതായത് ഇപ്പം മരിച്ചുപോയ ഒരാള്, ആളുടെ പ്രേതം എന്ന് പറയാറുണ്ട്.
ആ
അതെന്താ, എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
മരിച്ചുപോയ ആളുടെ പ്രേതം എന്ന് വെച്ചാൽ
അതായത് ദുർമരണപ്പെട്ട ആളുകളാണല്ലോ പ്രേതം ആത്മാക്കളായിട്ട് അല്ലെങ്കിൽ ദുരാത്മാക്കളായിട്ട് ഇവിടെ ചുറ്റിക്കറങ്ങി നടന്ന് നമുക്ക് പ്രശ്നം ഉണ്ടാക്കുന്നത്.
അതെ അതെ അതെ. അതെ അതെ അതെ.
അപ്പം അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്?
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. നമ്മൾ ഒരാൾ ദുർമരണപ്പെടുക എന്ന് പറയുമ്പം അയാൾ കാലെ കൂട്ടി അറിഞ്ഞിട്ട് നമ്മളൊരു ഇപ്പം പ്രായമായി നമ്മൾ മരിക്കുക, അസുഖം വന്ന് കിടക്കുമ്പോൾ മരിക്കുക, ഇങ്ങനെ പലതര ടൈപ്പ് ഓഫ് മരണങ്ങളുണ്ടല്ലോ.
ഉം ഉം.
ഇതിനകത്ത് പെട്ടെന്ന് മരിക്കുക അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം ഇവർക്ക് ഒരുപാട് ഇമോഷണൽ ബാഗേജ് ഇവരുടെ കൂടെ ഉണ്ടാവും.
ഉം.
ഇതിനെയാണ് ധനഞ്ജയൻ എന്ന് പറയുന്ന പ്രാണൻ. അതായത് ഇവരുടെ ഇമോഷണൽ തോട്ട്സ് വേവ്സ് ആണ് ഈ സാധനം.
ഉം.
ഈ സാധനം ഈ നമ്മൾ ആ മരിച്ച വ്യക്തികളുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ, അവരുമായി കണക്റ്റഡ് ആയിട്ടുള്ള ഏരിയാസിലൊക്കെ ഈ ഒരു സാധനം ഉണ്ടാവും.
ഉം.
അപ്പോൾ ഈ ഒരു എനർജി നമ്മൾ എന്താ പറയുക, ഇതേപോലെ തന്നെ ഡൗൺ ആയിരിക്കുന്ന ചില ആൾക്കാർ അല്ലെങ്കിൽ ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിരിക്കുന്ന ചില ആൾക്കാരുമായിട്ട് ഇത് കണക്റ്റ് ആവും.
ഉം ഉം
അപ്പോൾ അവർക്ക് ഇവരുടേതായിട്ടുള്ള ചില ചെയ്തികൾ പോലത്തെ ആക്ഷൻസും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങും.
ഉം.
അപ്പോൾ അവിടുന്ന് ഈ ഒരു സാധനത്തിനെ നമ്മൾ ഈ ഒരു എനർജി വേവിനെ നമ്മൾ മാറ്റി കൺവേർട്ട് ചെയ്ത് ഒരു ദേവതാ തലത്തിലേക്ക് ഉയർത്തി വിടുന്ന പ്രോസസ്സാണ് ഉച്ചാടനം എന്ന് പറയുന്നത്.
ഉം ഉം.
ആ
കറങ്ങി നടക്കുന്ന ആത്മാക്കളെന്ന് പറയാം. ഉം.
അതെ അതെ അതെ.
അപ്പൊ ഇത് കറങ്ങി നടക്കുന്ന ആത്മാക്കളല്ല, സാറ് പറഞ്ഞ പോലെ ചിന്തകളാണ്.
ചിന്തകൾ ചിന്തകൾ മീൻസ് ഇപ്പം നമ്മളൊരാൾ ഭയങ്കരമായിട്ടൊരു പ്രശ്നത്തിൽ നിൽക്കുകയെന്ന് വിചാരിക്കും. അപ്പോൾ അയാൾക്കിപ്പം എന്താ പറയുക, ഭയങ്കരമായിട്ടൊരു സാമ്പത്തിക പ്രശ്നമുണ്ട്, അയാളത് ശരിയാക്കാൻ വേണ്ടി ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുകയാണ്.
ഉം.
കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അയാൾ പെട്ടെന്ന് മരണപ്പെട്ട് കഴിഞ്ഞാൽ അയാൾക്കിത് ശരിയാക്കാൻ പറ്റിയില്ല, അയാളെ റിലേറ്റ് ചെയ്ത് കിടക്കുന്ന കുറേ ആൾക്കാരുണ്ട്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറേ വിഷമങ്ങളുണ്ടാവുമല്ലോ.
ഉം ഉം.
ഇതവിടെ ഇങ്ങനെ തങ്ങി നിൽക്കും.
ഉം ഉം ഉം.
അതയാൾ മരിച്ചാലും നമ്മളുടെ ഓർമ്മകളിൽ ഈ സാധനങ്ങളൊക്കെ വർക്ക് ചെയ്യുമല്ലോ, പുള്ളി ഇങ്ങനെ ആയിരുന്നല്ലോ അങ്ങനെ ആയിരുന്നല്ലോ. ഇതാണ് ഈ കറങ്ങി നടക്കുന്ന വേവ്.
ഉം ഉം.
ഇത് ഇതേപോലെ ബന്ധപ്പെട്ടിട്ടുള്ള അയാളുമായി റിലേറ്റ് ചെയ്ത ആൾക്കാരിലാണ് കൂടുതലായിട്ട് ഈ ബാധകൾ കാണാറ്. നമ്മൾ ശ്രദ്ധിച്ചറിയാം.
ഉം.
അതായത് തറവാട്ടിലുള്ള കാർന്നവരുടെ പ്രേതം കൂടി എന്നൊക്കെയാണ് നമ്മൾ പറയുക കൂടുതലും.
അതെ അതെ.
പുറത്തുള്ളതും ഉണ്ട്, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ എന്നാലും പെട്ടെന്ന് റിലേറ്റ് ആവുക, ഇതുമായി റിലേറ്റ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരല്ല.
ഉം ഉം. ഉം.
ഇപ്പം ചില പ്രേത വിഷയങ്ങളൊക്കെ പറയുന്നത് കേൾക്കുമ്പം ഇവരുടെ കസിൻ ഏതോ ഒരാൾ ആത്മഹത്യ ചെയ്തു, അതിൻ്റെ ചില പ്രശ്നങ്ങൾ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു എന്നൊക്കെ ചില ആൾക്കാർ പറയാറുണ്ട്.
ഉം ഉം.
അപ്പം അങ്ങനെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരും അവരുമായിട്ട് റിലേറ്റഡ് ആണ്, ഇവരവരുമായിട്ട് കൂടുതൽ കണക്റ്റഡ് ആണ്.
ഉം ഉം.
അപ്പം അങ്ങനെ ആകുമ്പോഴാണ് കൂടുതൽ ഈ സാധനങ്ങൾ എഫക്റ്റ് ചെയ്യുന്നത്.
അതെ.
ഇതെല്ലാം നമ്മുടെ മനസ്സിൻ്റെ ചില ചില കളികളാണ്. അപ്പോൾ ഇതിൽ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു അവസ്ഥയിൽ നിന്ന് ഇതിനെ ഉയർത്തി കൊണ്ടുവരുന്ന ഒരു പ്രോസസ്സാണ് ഉച്ചാടനം എന്ന് പറയുന്നത്.
ഉം ഉം. ഉം ഉം. അപ്പൊ ഈ ഈ ഒരു ചിന്താഗതികളെയും നമുക്ക് സ്തംഭിപ്പിക്കാൻ പറ്റും.
സ്തംഭിപ്പിക്കാൻ പറ്റും.
ഉം ഉം.
അതായത് ഇപ്പം നമുക്ക് ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവ് തോട്ട്സ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ചില ആൾക്കാർ സെൽഫ് ബ്ലെയിം ചെയ്തുകൊണ്ടിരിക്കുന്ന അവസ്ഥകളൊക്കെ ഉണ്ടാവുമല്ലോ, സ്വയം ഒന്നിനും കൊള്ളില്ല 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 ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക.
അതെ അതെ. ഉം.
അപ്പം അങ്ങനത്തെ ചിന്തകളെ നമുക്ക് തടസ്സപ്പെടുത്താം, ആ ചിന്തകൾ ഇല്ലാണ്ടാക്കാം.
ഉം ഉം ഉം.
അപ്പോൾ അവർക്ക് നല്ല ചിന്തകൾ വരും.
ഉം.
ഇങ്ങനെ ഇത് ഏത് മേഖലയിലും നമുക്ക് ഈ ഷഡ്കർമ്മങ്ങളെല്ലാം ഉപയോഗിക്കാൻ പറ്റും.
ഉവ്വ്. അങ്ങനെ നല്ല ചിന്തകൾ വരുമ്പോൾ ഓഫ് കോഴ്സ് അവരുടെ ജീവിതം നന്നാവും.
രക്ഷപ്പെടും, നന്നാവും.
ഉം ഉം. അപ്പൊ അങ്ങനെ അങ്ങനെ ഇതൊരു പൂജാവിധിയാണോ? അങ്ങനെ അങ്ങനെ എന്തെങ്കിലും ആണോ?
പൂജാവിധി എന്ന് വെച്ചാൽ ഇതിന് ചില ക്രിയകളുണ്ട്. നമ്മൾ ഹോമം, പൂജ, തർപ്പണം ഇതെല്ലാം കൂടി കൂടി വരുന്ന ഒരു ക്രമമാണ് നമ്മളിതിലെല്ലാം.
ഉം ഉം.
തന്ത്രത്തിലുള്ള എല്ലാ പ്രയോഗങ്ങളും അങ്ങനെയാണ്.
ഉം.
എല്ലാ പൂജകളും ഷഡ്കർമ്മവുമായിട്ട് ബന്ധപ്പെട്ടത് തന്നെയാണ്.
ഉം ഉം ഉം.
നമ്മൾ ഒരു വീട്ടിലിപ്പോൾ ഒരു ഗണപതി ഹോമം ചെയ്യുകയാണെങ്കിൽ അത് ശാന്തി എന്ന് പറയുന്ന ക്രമത്തിൽ പെട്ടതാണ്.
ഉം.
വീടിന് ഐശ്വര്യം ഉണ്ടാവുക, ഒരു ശാന്തത ഉണ്ടാവുക. ഈ ഗണപതി ഹോമത്തിൽ തന്നെ നമ്മൾ മുക്കുറ്റി ഹോമിക്കാറുണ്ട്, അശ്വാരൂഢ മന്ത്രം കൊണ്ട് ഹോമിക്കുക, അത് ആകർഷണ മന്ത്രമാണ്.
ഉം, ഉം. ഉം.
അപ്പോൾ അതിനകത്ത് ആകർഷണം വന്നല്ലോ. തെച്ചിപ്പൂവിൽ നമ്മൾ ആര് കളഞ്ഞിട്ട് സ്വയംവര പാർവതി മന്ത്രം കൊണ്ട് ഹോമിക്കും, അത് വശ്യത്തിനുള്ള മന്ത്രമാണ്. അപ്പോൾ വശ്യം അതിനകത്ത് വന്നു.
ഉം. ഉവ്വ്.
ആ പിന്നെ അതുപോലെ ഋണമോചന മന്ത്രം എന്ന് പറഞ്ഞിട്ട് നമ്മൾ മറ്റേ ചിരട്ട ഒക്കെ ഹോമിക്കും.
ഉം.
അതെന്താ വെച്ചാൽ അത് ഈ ഇത് പൊട്ടിക്കുക, ഉച്ചാടനമാണ്. നമ്മുടെ കടങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് കടങ്ങളെല്ലാം പൊട്ടിച്ച് കളയുക. അപ്പോൾ ഒരു പൂജയിൽ ഈ ഷഡ്കർമ്മങ്ങളെല്ലാം വരും.
ഉം, ഉം. ഉം, ഉം, ഉം. അതായത് ഒരാളുടെ സാമ്പത്തിക സ്ഥിതിയാണെന്നുണ്ടെങ്കിൽ ഈ പൂജകൾ ചെയ്യുന്നതിലൂടെ ഇതെല്ലാം സ- സുഖം ആ- ആകുവാണ്.
ആവും. അതാ ഞാൻ പറഞ്ഞു, ഏതൊരു ക്രിയക്കകത്തും ഈ ഷ ഷഡ്കർമ്മങ്ങൾ മൊത്തം വരുന്നുണ്ട്. അപ്പം നമ്മൾ ഷഡ്കർമ്മം എന്ന് കേൾക്കുമ്പോൾ ഉടനെ അത് ഭയങ്കര മോശമായിട്ടുള്ളൊരു സംഭവമാണോ, എന്തോ മന്ത്രവാദം, അങ്ങനെയല്ല.
ഉം, ഉം.
അപ്പം അതാ ഞാൻ പറഞ്ഞത്, സാധാരണ ഒരു ഗണപതി ഹോമം ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഈ ഷഡ്കർമ്മങ്ങളുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഗണപതി മന്ത്രം കൊണ്ട് ഹോമിക്കുമ്പോൾ മഹാഗണപതിയുടെ മന്ത്രത്തിൽ സർവ്വജനമേ വശമാനയ സ്വാഹ എന്നാണ് മന്ത്രം അവസാനിക്കുന്നത്.
ഉം, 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 ഉം.
എല്ലാ ജനങ്ങളും എൻ്റെ അടുത്ത് അട്രാക്റ്റഡ് ആവട്ടെ എന്നാണ്. അതിനകത്ത് വശ്യം വന്നില്ലേ?
ഉം, ഉം. അതെ.
പിന്നെ അതിനകത്ത് നമ്മൾ ഈ പറഞ്ഞ തെച്ചിപ്പൂ ഹോമിക്കുന്ന മന്ത്രം, അത് ഈ പറഞ്ഞ പോലെ എന്താ പറയുക, സ്വയംവര പാർവതിയാണ്, അത് വശ്യത്തിന് ഉപയോഗിക്കുന്ന മന്ത്രമാണ്.
ഉം, ഉം.
പിന്നെ അതുപോലെ നമ്മൾ നെല്ല് ഹോമിക്കുന്ന മന്ത്രമുണ്ട്, അത് നമുക്ക് സമൃദ്ധി ഉണ്ടാവാൻ വേണ്ടിയിട്ട്, ധനത്തിനെ ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം. ഉം, ഉം, ഉം.
ധനം ധാന്യം രത്നം ഒക്കെ എൻ്റെ അടുത്തേക്ക് വരട്ടെ എന്നാണ് ആ മന്ത്രം. അപ്പോൾ ആകർഷണം അതിനകത്ത് വർക്കായി.
ഉം. അതെ.
ഈ ഷഡ്കർമ്മങ്ങളില്ലാതെ നമുക്കൊരു പൂജയും ചെയ്യാൻ പറ്റില്ല.
ഉം, ഉം, ഉം.
എല്ലാ പൂജയ്ക്കകത്തും ഈ സാധനങ്ങളുണ്ട്. ഇത് മനുഷ്യനുണ്ടാകുന്ന പ്രശ്നങ്ങൾ മൊത്തം പരിഹരിക്കാനുള്ള ഷഡ്കർമ്മങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ് ഈ പൂജ. ഇതിനകത്ത് ചിലതിനെ സ്പെസിഫൈ ചെയ്ത് ചെയ്യുമ്പോൾ നമുക്കത് ഇപ്പോൾ ഒരു ഗണപതി ഹോമം നമ്മൾ കോമൺ ആയിട്ട് ചെയ്യുമ്പം ഏതൊരു പൂജ കോമൺ ആയിട്ട് ചെയ്യുകയാണെങ്കിലും അതിനകത്ത് ഈ സാധനങ്ങളെല്ലാം വരും, ഈ ഷഡ്കർമ്മങ്ങൾ മൊത്തം അതിനകത്ത് വരും.
ഉം, ഉം, ഉം. ഉം, ഉം.
ഇതിനകത്ത് നമുക്ക് ആവശ്യം ഇപ്പം വശ്യം മാത്രമാണെന്നുണ്ടെങ്കിൽ ആ വശ്യത്തിനുള്ള ക്രിയകൾ മാത്രം ചെയ്യുക, സ്തംഭനം മാത്രമാണെന്നുണ്ടെങ്കിൽ സ്തംഭനത്തിനുള്ള ക്രിയകൾ മാത്രം ചെയ്യുക.
ഉം, ഉം.
ഇങ്ങനെയാണ് നമ്മളത് ചെയ്തു വരാറ്.
ചെയ്തു വരുന്നത്. ഉം. അതായത് എല്ലാത്തിലും ഈ ഉച്ചാടനവും സ്തംഭനവും എല്ലാം ഉണ്ട്, വശ്യവും ഒക്കെ ഉണ്ട്.
എല്ലാം വരുന്നുണ്ട്. അതായത് ഉച്ചാടനം എല്ലാം വരുന്നുണ്ട്.
ഉം. ഉം, ഉം.
ഉച്ചാടനം എന്ന് നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ പ്രേതത്തെ പറഞ്ഞയക്കൽ മാത്രമല്ല, നമുക്കുണ്ടാവുന്ന ദോഷങ്ങളെ ഉച്ചാടനം ചെയ്ത് വിടാമല്ലോ.
അതെ അതെ. ഉം, ഉം.
അതാ ഞാൻ പറഞ്ഞത്, ഇപ്പോൾ ഗണപതി ഹോമമാണല്ലോ നമ്മൾ ഏറ്റവും ബേസായിട്ട് ചെയ്യുന്നൊരു കാര്യം, അതിനകത്ത് ഇതെല്ലാം വരുന്നുണ്ട്.
ഇപ്പൊ വശ്യത്തെ പറ്റി പറയുമ്പോൾ വശ്യം എന്ന് പറയുന്ന ഒരു വ്യക്തിനെ വശീകരിക്കാനെന്നുള്ള ഒരു തെറ്റിദ്ധാരണയുണ്ട്.
ആ ഉണ്ട്. അത് വ്യക്തിയെയും വശീകരിക്കാം, എല്ലാത്തിനെയും വശീകരിക്കാം
പക്ഷേ അത് മാത്രമല്ല. ഉം. ഉം, ഉം. അതായത് സകല ഐശ്വര്യങ്ങളെയും നമുക്ക് വശീകരിക്ക വശീകരിച്ച് എടുക്കാൻ പറ്റും.
വശീകരിക്കാം. ആ അതെ.
ഉം, ഉം.
ധനധാന്യ രത്നസമൃദ്ധി മേ ദദാപയ സ്വാ, ധനധാന്യം രത്നം ഒക്കെ എൻ്റെ അടുത്തേക്ക് വരട്ടെ എന്ന് പറയുമ്പോൾ അത് വരുമല്ലേ, അത് ആകർഷണമാണല്ലോ.
ഉം, ഉം. അതെ.
ഇപ്പോൾ സ്വർണ്ണാകർഷണ ഭൈരവൻ്റെ മന്ത്രത്തിൽ നമ്മൾ ഇതേപോലെ സ്വർണത്തെ ആകർഷിക്കുകയാണ്, അതിൽ ആകർഷണ ക്രിയയാണല്ലോ.
ഉം, ഉം. ഉം, ഉം.
ഇപ്പോൾ മെറ്റീരിയലിനെ നമുക്ക് ആകർഷിക്കാം, മൃഗങ്ങളെ നമുക്ക് ആകർഷിക്കാം, വ്യക്തികളെ ആകർഷിക്കാം, ഐശ്വര്യത്തെ ആകർഷിക്കാം, ഇതെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും.
ഉം, ഉം.
അതാ ഞാൻ പറഞ്ഞത്, ഏതൊരു പൂജയാണെങ്കിലും ഏതൊരു ക്രിയയാണെങ്കിലും അതിനകത്ത് ഈ ഷഡ്കർമ്മങ്ങളെല്ലാം ഇംപ്ലിമെൻറ്റഡ് ആണ്.
ഉം, ഉം. ഇപ്പോൾ ഞാൻ ഒരു എനിക്കൊരു പൂജ ചെയ്യണം, ഇതുപോലെ ഷഡ്കർമ്മങ്ങൾ അല്ലെങ്കിൽ ഒരു ഗണപതി പൂജ, അപ്പൊ ഇതിനകത്ത് ഇത് വരുന്നുണ്ടല്ലോ, ഷഡ്കർമ്മങ്ങൾ വരുന്നുണ്ട്.
ഉണ്ട്, എല്ലാ പൂജയിലും വരുന്നുണ്ട്.
അപ്പോൾ ഞാൻ, അതായത് ഞാൻ എന്ന വ്യക്തി അതിനകത്ത് ഏഹ്, പാലിക്കേണ്ട കാര്യങ്ങളുണ്ടോ? അതായത് എന്തെങ്കിലും ഏഹ്, രീതിയിൽ എൻ്റെ ചിന്താഗതികളോ ആ, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ എന്തെങ്കിലും മാറ്റേണ്ട കാര്യമുണ്ടോ? അതായത് ഞാനിപ്പോൾ എനിക്കിപ്പോൾ ഫിനാൻഷ്യലി ഒരു പ്രശ്നമുണ്ട്.
ഉം.
അപ്പോൾ അത് ഞാൻ എനിക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ ഞാനൊരു പൂജ ചെയ്യുകയാണ്. ഇപ്പോൾ സാറ് പറയുന്ന പോലെ ഏതെങ്കിലും ഒരു പൂജ ഇതിനെ വശീകരിക്കാൻ, ഫിനാൻസിനെ വശീകരിക്കാൻ, അതെ, അട്രാക്ട് ചെയ്യാൻ.
ഉം. ഉം ഉം. ഏത് ഫിനാൻസിനെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഉം.
അപ്പോൾ ഞാൻ എൻ്റെ ചിന്താഗതികളെ മാറ്റി എന്തെങ്കിലും മന്ത്രജപങ്ങൾ ഞാൻ ഉപാസിക്കേണ്ടതുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അതായത് ആ വ്യക്തി.
അതായത് ഇപ്പം ഒരു വ്യക്തിക്കിപ്പം താങ്കൾക്ക് സാമ്പത്തികമായിട്ട് പ്രശ്നമുണ്ടാവാനുള്ള കാരണം എന്താണെന്ന് നമ്മൾ ആദ്യം നോക്കണം.
ഉം.
അത് നമ്മൾ കണ്ടുപിടിച്ചതിന് ശേഷമാണ് നമ്മൾ ഈ പ്രയോഗത്തിലേക്ക് വരിക.
ഉം.
അപ്പോൾ ഇതിനകത്ത് താങ്കൾക്ക് ഈ കുലദേവതാ സംബന്ധമായിട്ടുള്ള വിഷയങ്ങളാണ് പ്രശ്നം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ദേവതയുടെ മന്ത്രം ഉപാസിക്കേണ്ടതായിട്ട് വരും.
ഉം.
പിന്നെ ഇതുപോലെ നമ്മൾ ഈ അതല്ല വേറെ എന്തെങ്കിലും വിഷയങ്ങളെ കൊണ്ടുണ്ടാവുകയാണ്, ചിലപ്പോൾ ശത്രുദോഷമാണ്, അല്ലെങ്കിൽ ഇതേപോലെ വേറെ ആരെങ്കിലും സ്തംഭനക്രിയകൾ എന്തെങ്കിലും ചെയ്തത് ബ്ലോക്ക് ചെയ്ത് വെച്ചതാണോ, ഇതിനെല്ലാം അനുസരിച്ചിട്ടാണ് നമ്മൾ ഈ പ്രയോഗങ്ങളെല്ലാം ചെയ്യുക.
ഉം, ഉം. അതായത് അതിൻ്റെ മൂല കാരണം നമ്മൾ കണ്ടുപിടിച്ചിരിക്കണം.
കണ്ടുപിടിക്കണം.
ഉം, ഉം.
എന്നിട്ട് അതിനനുസരിച്ചിട്ടാണ് ജപവും കാര്യങ്ങളും ഹോമം പൂജ ഇതെല്ലാം വരുന്നത്.
ഉം, ഉം.
അപ്പം ആദ്യം ഇപ്പം നമുക്ക് ഈ വന്നിട്ട് ഇപ്പം താങ്കൾ ചോദിച്ച പോലെ ഇപ്പം സാമ്പത്തിക പ്രശ്നം വരാനുള്ള കാരണം നമ്മൾ കണ്ടുപിടിക്കുക.
ഉം.
കണ്ടുപിടിച്ച് കഴിഞ്ഞിട്ട് അതിന് നമ്മൾ ഈ പറഞ്ഞ ഷഡ്കർമ്മത്തിൽ എന്താണോ, വശ്യമാണോ വേണ്ടത്, സ്തംഭനമാണോ വേണ്ടത്, ഉച്ചാടനാണോ വേണ്ടത്, ഇതെല്ലാം കൂടിയാണോ വേണ്ടത്.
ഉം, ഉം.
അതായത് ഞാൻ പറഞ്ഞല്ലോ, ഏതൊരു പൂജയ്ക്കകത്തും നമുക്കിതെല്ലാം ഇംപ്ലിമെൻറ്റ് ചെയ്യണം, എന്നാലാണ് ആ പൂജ കംപ്ലീറ്റ് ആവുക.
ഉം, ഉം. ഉവ്വ്. അതായത് ഒരു തന്ത്രിക്കാണ് അത് ഏറ്റവും കൂടുതൽ ആ അതെ, താന്ത്രികനാണ് ഏറ്റവും കൂടുതൽ അത് അദ്ദേഹത്തെ സഹായിക്കാൻ പറ്റുക.
അപ്പോൾ താന്ത്രികൻ എന്ന് പറയണം ഏറ്റവും കൂടുതൽ അത് സഹായിക്കാൻ പറ്റുക.
ഉം.
അതെ, നമസ്കാരം.
ഉവ്വ്. ഉം. നന്ദി സർ.